100-ൽ 100 അടിച്ച് സെഞ്ചുറിയിൽ സെഞ്ചുറി തികച്ച ആളാണ് സച്ചിൻ ടെണ്ടുൽക്കർ. പക്ഷേ സ്കൂളിൽ പഠിക്കുമ്പോൾ പലപ്പോഴും 100-ന് പകുതി മാർക്ക് പോലും സ്കോർ ചെയ്യാൻ സച്ചിന് കഴിഞ്ഞിരുന്നില്ല. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ സിനിമ റിലീസാകുന്ന ദിവസം ഒരുപാട് ആളുകൾ ബസ്സും പിടിച്ച് തിയേറ്ററിലേക്ക് ഓടുമായിരുന്നു. എന്നാൽ ഇതേ രജനീകാന്ത് ഒരിക്കൽ ഒരു ബസ് കണ്ടക്ടറായിരുന്നു. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കി ഇറങ്ങുന്ന പലരുടെയും സ്വപ്നമാണ് ബിൽഗേറ്റ്സിന്റെ കമ്പനിയുടെ ഗേറ്റ് ഒന്ന് തുറന്നു കിട്ടുക എന്നത്. എന്നാൽ ഇതേ ബിൽഗേറ്റ്സ് യൂണിവേഴ്സിറ്റിയുടെ ഗേറ്റ് ഇറങ്ങി വന്നത് പഠനം പോലും പൂർത്തിയാക്കാതെയായിരുന്നു. ഇന്നും ബോഡി ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ അർണോൾഡിനെ പറ്റി പറയുന്നു. അർണോൾഡിന്റെ ഒരു ഫോട്ടോ ഇല്ലാത്ത ജിമ്മുകൾ വളരെ ചുരുക്കമാണ്. എന്നാൽ ഇതേ അർണോൾഡ് ഒരിക്കൽ താൻ ബോഡി ബിൽഡർ ആകുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരിൽ നിന്നും കളിയാക്കലുകൾ നിരന്തരമായി ഏറ്റുവാങ്ങേണ്ടി വന്നു. നീയും നിന്റെ അച്ഛനെ പോലെ മീൻകുട്ട ചുമക്കാൻ പൊക്കോ, നിനക്ക് ഫുട്ബോളൊന്നും തിന്നാൻ തരാൻ പോകുന്നില്ല എന്നൊക്കെ ടീച്ചർമാർ പറഞ്ഞപ്പോൾ ആ പയ്യൻ അതേ ഫീൽഡിൽ ഫുട്ബോളിൽ തൻ്റെതായ ഒരു സ്ഥാനമുറപ്പിച്ചു. ആ സ്കൂളും അദ്ദേഹം വിലയ്ക്ക് വാങ്ങി. ആ രാജ്യം അദ്ദേഹത്തിന്റെ പേരിൽ ഒരു നാണയമിറക്കി അദ്ദേഹത്തെ ആദരിച്ചു. ഓരോ സിനിമയ്ക്കും കോടികൾ പ്രതിഫലം വാങ്ങുന്ന നടനാണ് ഷാറൂഖ് ഖാൻ. എന്നാൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതിഫലമായ 50 രൂപ അന്നൊരു കോടിമുണ്ടിന് പോലും തികയില്ലായിരുന്നു. മഹേന്ദ്ര സിംഗ് ധോണി തന്റെ ഹെലികോപ്റ്റർ ഷോട്ടുകൾ കൊണ്ട് ആരാധകരെ അമ്പരിപ്പിക്കുന്നു. എന്നാൽ ഇതേ ധോണി ഒരു കാലത്ത് ഒരു ട്രെയിൻ ടിക്കറ്റ് എക്സാമിനർ ആയിരുന്നു. ഇനി ഇവൻ വളരില്ല, വളർച്ച മുരടിക്കും എന്ന് ഡോക്ടർമാർ വിധി എഴുതി. എന്നാൽ അതേ പയ്യൻ തെളിയിച്ചു, എത്ര ഉയരമുണ്ട് എന്നതിലല്ല, എത്ര ഉയരുന്നു എന്നതിലാണ് കാര്യം എന്ന്. കാലുകൾ കൊണ്ട് മായാജാലകം സൃഷ്ടിച്ചു. കാണികളെ പ്രചോദിപ്പിക്കുന്ന അക്ഷയ് കുമാറിന്റെ സിനിമകൾ റിലീസാവാൻ ആരാധകർ പ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്യും. എന്നാൽ ഇതേ അക്ഷയ് കുമാർ ഒരു കാലത്ത് വെയിറ്റർ ആയിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ നവാസുദ്ദീൻ സിദ്ദീഖിയുടെ സിനിമകൾ വാച്ച് ചെയ്യുന്നു. എന്നാൽ ഇതേ നവാസുദ്ദീൻ സിദ്ദീഖി ഒരു കാലത്ത് ഒരു വാച്ച്മാൻ ആയിരുന്നു. ഈ ലോകത്തിലെ ഏറ്റവും വലിയ 10 പണക്കാരുടെ ലിസ്റ്റ് എടുത്താൽ ആ 10 പേർക്കുള്ളിൽ കാണുന്ന ജാക്ക്മ 4-ാം ക്ലാസ്സിൽ 2 തവണ തോറ്റു, 8-ാം ക്ലാസ്സിലും 2 തവണ തോറ്റു. കോളേജിൽ പഠിക്കാമെന്ന് വെച്ച് എൻട്രൻസ് എക്സാം എഴുതിയപ്പോൾ അതിലെല്ലാം തോറ്റു. ഒരു യൂണിവേഴ്സിറ്റിയിൽ 10 തവണ പഠിക്കാൻ അപ്ലൈ ചെയ്തു, ആ 10 തവണയും റിജക്ഷൻ. 20ഓളം ജോലിക്ക് അപ്ലൈ ചെയ്തു, അതിലെല്ലാം റിജക്ഷൻ. 24 പേര് പങ്കെടുത്ത KFCയിൽ നടന്ന ഒരു ഇന്റർവ്യൂവിൽ 23 പേരും സെലക്ടായി. റിജക്റ്റായ ഒരേ ഒരു വ്യക്തി. റിജക്ഷൻ കൂടപ്പിറപ്പായ അദ്ദേഹം ഒരിക്കലും ക്വിറ്റ് ചെയ്ത് പുറകോട്ട് നടക്കാൻ ശ്രമിച്ചില്ല, മുന്നോട്ട് തന്നെ പോയി. നിങ്ങൾക്കിനി എന്ത് എക്സ്ക്യൂസാണ് പറയാനുള്ളത്? ഒരു കാര്യം പറയാം, നിങ്ങളുടെ പാസ്റ്റ് എന്തു തന്നെ ആയിരുന്നാലും അത് ഫ്യൂച്ചറിന് ഒരു തടസ്സമേ അല്ല. ഈ വീഡിയോയിൽ പറയാത്ത ഇതുപോലെ സക്സസ്ഫുൾ ആയ കുറേ മഹാന്മാരുണ്ട്. അതിലൊരു മഹാൻ നാളെ നിങ്ങളും ആയിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ പോരാടുക. നാളെ ഈ ലോകം നിങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യണം.